കേരളം കണ്ടതാണ് ആ കണ്ട പാലക്കാട് സമ്മാനിച്ച സമ്മാനിച്ച വിജയമാണ് എന്റെ നിയമസഭാ സാമാജികത്വം എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ആ രാത്രി നമുക്ക് മറക്കുവാൻ കഴിയുമോ സർ എം പി രാജേഷ് രാജ എന്ന് കേരളത്തിന് മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസിനും തെലങ്കനും യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന് എന്നാൽ പാലക്കാട്ട് വി വി രാജേഷിന്റെ എം ബി രാജേഷിന്റെ ശബ്ദം ഒരുപോലെ അല്ലായിരുന്നു സാർ ഒന്ന് തന്നെയായിരുന്നു സർവരാത്രിയിൽ ആ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി രോഗദുരിതകാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചന്ദ്ര ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത് ശരിയാണ് തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടി പുക വേണ്ടി പൂവരൻ നമ്പൂതിരി പൂവത്തൂർ സതീശനും പൂവത്തൂർ ചിത്രശേഖരനും ഒക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ് അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ് അദ്ദേഹം പിന്നെ സൂര്യനാണ് അദ്ദേഹം കനൽത്തരിയാണ് എനിക്കൊരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനായി പാടി പുകട്ടുന്നവരിൽ അങ്ങനെ അപമാനിക്കുകയാണ് നമസ്കാരം ചുറ്റും നിന്ന് മുഖ്യമന്ത്രിയെ കത്തിജ്വലിക്കുന്ന സൂര്യനായും കൊടുങ്കാറ്റിന് മേലെ പറക്കുന്ന കഴുകനായും കുതിച്ചു പായുന്ന കുതിരയായും എല്ലാം വാഴ്ത്തിക്കൊണ്ട് നിരവധി ആളുകളാണ് വാഴത്തു ഉണ്ടാക്കിയിരിക്കുന്നത് സ്തുതി പാടകർ ചുറ്റും നിന്ന് ഇങ്ങനെ വാഴ്ത്തുപാട്ട് പാടുമ്പോൾ പിണറായി വിജയൻ ആകാശത്തോളം പാലിൽ ഉയർന്നു പറക്കുന്ന കഴുകനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മുന്നോട്ട് കുതിക്കുന്നു ാണ് ഇടതുപക്ഷ വിശ്വാസികൾ ഇപ്പോഴും പറയുന്നത് ഇത് എന്റെ വാക്കുകളല്ല പത്തനംതിട്ടയിൽ നിന്നും പാലക്കാട് എത്തി പാലക്കാടിന്റെ സ്വന്തം നിയമസഭാ സാമാജികനായി നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് ഇന്നലെ നിയമസഭയിൽ നടത്തിയ കന്നിപ്രസംഗത്തിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ പൊതുലോകം തിരിച്ചറിയുന്നത് കേരളം കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് ചിരിക്കുന്നത് മുഖ്യമന്ത്രിയെ കഴുകനായും മുഖ്യമന്ത്രിയെ കുതിരയായും മുഖ്യമന്ത്രിയെ സൂര്യനായും സ്തുതി പാഠകർ വാഴ്ത്തുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ ഒരു നല്ല മനുഷ്യനായി വാഴ്ത്താൻ ഈ സ്തുതി പാഠകന്മാർക്ക് സാധിക്കാതെ പോയത് അത് മുഖ്യമന്ത്രി ഒരു നല്ല മനുഷ്യനല്ലാത്തത് കൊണ്ട് തന്നെയല്ലേ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത് നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ കടുത്ത കോടിയേരി പക്ഷക്കാരൻ എന്നറിയപ്പെട്ടിരുന്ന സ്പീക്കർ ഷംസീർ പോലും ഊറിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു സഭാ ടി വി കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും അതിശക്തമായ ആരോപണങ്ങളും അതിശക്തമായ എതിർപ്പുകളും തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് എപ്പോഴും കാഴ്ച പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്ന അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നീലപ്പെട്ടിയിൽ ആരോ അനധികൃതമായി കോടികൾ കൊണ്ടുവന്ന് കൈമാറി എന്നൊരു നാടകം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ മിക്കവാറും ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരെല്ലാം അന്ന് പാലക്കാട് ക്യാമ്പ് ചെയ്താണ് ഈ നീലപ്പെട്ടി നാടകം പാതിരാ നാടകം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് വിശേഷിപ്പിച്ചത് ആ നാടകം ഉണ്ടാക്കുവാൻ വേണ്ടി പണം കൊടുത്തത് ഒയാസിസ് എന്ന കമ്പനിയാണ് അതുകൊണ്ട് തന്നെയാണ് ഒയാസിസ് കമ്പനിക്ക് പാലക്കാട് പതിച്ചു കൊടുത്തിരിക്കുന്നത് പാലക്കാട് കുടിവെള്ള ക്ഷാമം അനുഭവിക്കുമ്പോൾ അവിടെ നിന്നും ആ വെള്ളം ഊറ്റിക്കൊടുത്ത് ബ്രൂവറി കമ്പനിക്ക് വേണ്ടി മദ്യം ഒഴുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ തത്വത്തിൽ അംഗീകാരം കൊടുത്തത് അന്ന് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഒയാസിസ് എന്ന കമ്പനി സാമ്പത്തികമായി സഹായിച്ചതിന്റെ വഴിവിട്ട് സഹായിച്ചതിന്റെ പ്രത്യുപകാരമായി തന്നെയാണ് പിണറായി വിജയൻ പാലക്കാട് ഒയാസിസ് കമ്പനിക്ക് പതിച്ചു നൽകിയത് ബ്രൂവറിക്ക് പതിച്ചു നൽകിയത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പിണറായി വിജയനെതിരെ ആഞ്ചടിച്ചുകൊണ്ട് പ്രസംഗിച്ചത് പാലക്കാടിന്റെ ശബ്ദമാണ് ഞാൻ നിയമസഭയിൽ കേൾപ്പിക്കുന്നത് പാലക്കാടുകാർ എനിക്ക് ഇതിനൊരു അവസരം നൽകിയതിൽ അവർക്ക് നന്ദി പറയുന്നു എന്ന് കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ നല്ലൊരു മനുഷ്യനല്ലാത്തത് കൊണ്ടാവാം അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനല്ല അദ്ദേഹം അദ്ദേഹത്തിന് മനുഷ്യത്വം തൊട്ടു നീണ്ടിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ സ്തുതി പാഠകർക്ക് പോലും മനസ്സിലായത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ കഴുകനായും കുതിരയായും സൂര്യനായും എല്ലാം അവർ വാഴ്ത്തിയിരിക്കുന്നത് എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ തന്റെ കന്നിപ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത് ഇക്കൂട്ടത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും ഷാഫി പറമ്പിൽ എം എൽ എയും എല്ലാം വാരോളം പുകഴ്ത്തുവാനും രാഹുൽ മാങ്കൂട്ടത്തിൽ മറന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നടത്തിയ തൻ്റെ കന്നിപ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഞാൻ ഈ നന്ദി പ്രമേയത്തെ എതിർക്കുകയാണ് സാർ മഹാരാഥന്മാരുടെ സ്മരണകൾ ഇരുമ്പുന്ന ജനാധിപത്യത്തിന്റെ പരമോന്നതമായി ശ്രീകോവിലിൽ എനിക്ക് സംസാരിക്കുവാനൊരു അവസരമുണ്ടാക്കി തന്ന പാലക്കാടൻ ജനതയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു ഉയർന്ന അഭിമാന ബോധത്തോടു കൂടിയിട്ടാണ് സാർ ഞാൻ ഇവിടെ നിൽക്കുന്നത് കാരണം ഞാൻ തോൽപ്പിച്ചത് വർഗീയതയാണ് അത് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും വർഗീയത മാത്രമല്ല അവരോട് കിടപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗീയതയും കൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് പാലക്കാടിന്റെ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ബി ജെ പി രണ്ടാമത് നിൽക്കുന്ന ആർ എസ് എസിന് വേരോട്ടമുള്ള പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ നിങ്ങൾ യു ഡി എഫിനെ തോൽപ്പിക്കുവാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് സാർ ചെയ്തത് എന്തായി സാർ നിങ്ങളുടെ നീലപ്പെട്ടിയിലെ കള്ളപ്പണത്തിൻ്റെ അന്വേഷണം ഒരു ഡസൻ മന്ത്രിമാരല്ലേ അവിടെ കള്ളപ്പണം കടത്തുകയാണ് നീലപ്പെട്ടിയിൽ എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത് ആ ആരോപണം ഉന്നയിച്ചിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട് ഒരു എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്യുവാൻ കഴിയാത്ത ഗതികേടല്ലേ കേരളം കണ്ടതാണ് ആ പാതിര നാടകം കണ്ട കേരളത്തിന് പാലക്കാട് സമ്മാനിച്ച സമ്മാനിച്ച വിജയമാണ് എന്റെ നിയമസഭാ സാമാജികത്വം എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ആ രാത്രി നമുക്ക് മറക്കുവാൻ കഴിയുമോ സാർ എം പി രാജേഷേത ഡി വി രാജേഷ് ഏതാ എന്ന് കേരളത്തിന് മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസനും തിലകനും യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന് എന്നാൽ വി വി രാജേഷിന്റെ എം ഡി രാജേഷിന്റെ ശബ്ദം ഒരുപോലെയല്ലായിരുന്നു സാർ ഒന്ന് തന്നെയായിരുന്നു സാർ ആ രാത്രിയിൽ ആ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി ഫസലിനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തം പുരണ്ട വസ്ത്രം അമ്പലത്തിൽ കൊണ്ടുപോയിട്ടിട്ടും ടി പി ചന്ദ്രശേഖരൻ നിങ്ങളുടെ കൊടി പിടിച്ച പഴയ സഹപ്രവർത്തന കൊന്നിട്ട് മാഷാള്ള പതിച്ച സ്റ്റിക്കറാണ് എന്ന് പറഞ്ഞിട്ടും അവസാനിപ്പിക്കാതെ വടകരയിൽ നിങ്ങൾ കാണിച്ചത് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ഷാഫി പറമ്പിലെ പോലെ ചെറുപ്പക്കാരൻ അയാളുടെ മതേതര മുഖത്തിന് നിങ്ങൾ കൊടുത്ത വ്യക്തമായിരുന്നില്ലേ കാഫിർ സ്ക്രീൻഷോട്ട് എന്നിട്ട് അതിന്റെ അന്വേഷണം എന്തായി സാർ ആ കാഫിൽ സ്ക്രീൻഷോട്ടിന്റെ പരാതി കൊടുത്ത ആളുകൾ തന്നെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലേ സാർ ആ കാഫിൽ സ്ക്രീൻഷോട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങളെ എക്സ്പോസ് ചെയ്തപ്പോഴെങ്കിലും നിങ്ങൾ ആ പച്ചവർഗീയത പറയുന്ന വൃത്തികെട്ട പണി നിർത്തുമെന്ന് വിചാരിച്ചു നിർത്തിയില്ലേ സാർ ആ കാഫി സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വേർഷൻ അല്ലേ പാലക്കാട്ട് നിങ്ങൾ സിറാജ് പത്രത്തിലും സുപ്രഭാത പത്രത്തിലും കാണിച്ചത് എന്താണ് സാർ നിങ്ങൾ ചെയ്തത് സന്ദീപ് വാര്യർ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു പത്രത്തിൽ പരസ്യമായി കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഈ വർഗീയ അവസാനിപ്പിക്കേണ്ടേന്ന് എന്തുകൊണ്ടാണ് സർ നിങ്ങൾ അങ്ങനെ ഒരു പരസ്യം കൊടുക്കുമ്പോൾ നിങ്ങൾ സുപ്രഭാതത്തിലും സിറാജിലും മാത്രം കൊടുത്തത് അതേ ദിവസം തന്നെ നിങ്ങൾ പരസ്യം കൊടുത്ത മാതൃഭൂമിയിലും ദ ഹിന്ദുവിലും എന്തുകൊണ്ടാണ് സർ ആ പരസ്യം കൊടുക്കാഞ്ഞത് ഇനി സന്ധി വാര്യർ ബി ജെ പി വിടുമ്പോ മാരാർജി ഭവനിലെ കരച്ചിൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ കൂട്ടക്കരച്ചിൽ കേട്ടത് എവിടെയാണ് സാർ അത് ആ വേണ്ടി അപ്പൊ ബി ജെ പിയിൽ നിന്ന് ഒരാൾ പോലും കൊഴിയാൻ പാടില്ല എന്ന ഏറ്റവും വലിയ താല്പര്യം സി പി എമ്മിന് അല്ലേ സാർ സി പി എമ്മിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നല്ലോ നമ്മുടെ ശ്രീ വിജയരാഘവൻ അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നിങ്ങളുടെ പാർട്ടിയുടെ കീഴ്വഴക്കം അങ്ങനെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഏക പോളിറ്റ് ബ്യൂറോ മെമ്പർ അദ്ദേഹമായിരുന്നു സി പി എം അധികാരത്തിൽ വന്നാൽ വിജയരാഘവനാകുമായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദൗർഭാഗ്യവശാൽ വിജയരാഘവൻ പാലക്കാട്ട് വി കെ ശ്രീകണ്ഠനോട് പരാജയപ്പെട്ടു മാത്രമല്ല സി പി എമ്മിനാകെ മൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് മലയാളിക്ക് ഒരു പ്രധാനമന്ത്രി നഷ്ടമായത് കപ്പിനും ലിപ്പിനും ഇടയിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമായ ആ വിജയരാഘവൻ ഇന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും തെറിവിളിച്ച് നടക്കില്ലേ സാർ നിങ്ങൾ പരാജയപ്പെട്ടതിന് ഉത്തരവാദിത്തം ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സാർ ഈ നാട്ടിലെ ക്രിസ്ത്യാനികളും ഈ നാട്ടിലെ ഹിന്ദുക്കളും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്കെതിരാണ് സാർ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചത് വരുത്തനെന്നാണ് സർ കാസർഗോഡ് മത്സരിച്ച് കണ്ണൂരുകാരനായ എ കെ ഗോപാലൻ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ വരുത്തനല്ല സാർ കണ്ണൂരുകാരനായ ശ്രീ ഇ കെ നയനാർ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ അദ്ദേഹം വരുത്തനല്ല പരാജയപ്പെടുത്തി രൂപീസ് ആണല്ലോ നിങ്ങൾ മാരാരിക്കുളത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദൻ പാലക്കാട് വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ മലപ്പുറംകാരനായ ഇ എം എസ് നമ്പൂതിരിപ്പാട് പാലക്കാട് മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹം വരുത്തണല്ല സാർ ഇനി എന്നെ വരുത്തണെന്ന് വിളിച്ചതാരാ ശ്രീ എ കെ ബാലൻ കോഴിക്കോട് നാദാപുരം നാദാപുരംകാരനായ ശ്രീ എ കെ ബാലൻ ഒറ്റപ്പാലത്തും കുഴൽമന്ദത്തും തരൂരും മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തലെന്ന് വിളിച്ചത് ആ ബാലേട്ടന്റെ ശബ്ദം കോറയി ആരാണ് കോറസ് കൊടുത്ത ആരാണ് ശ്രീ കെ സുരേന്ദ്രൻ കോഴിക്കോട് കാരണം അദ്ദേഹം ഇനി മത്സരിക്കാൻ കേരളത്തിൽ ഒരു ജില്ലയും ബാക്കിയില്ല സാർ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലെ നിങ്ങൾ ഒരു പക്ഷെ ആഴ്ച അദ്ദേഹം എത്തി അദ്ദേഹം എത്തിയത് കൊണ്ടാണ് തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും വടകരയ്ക്കും ശേഷം പാലക്കാടും ചോറായി മാറിയത് ഞാൻ പറയാനുള്ള കാരണം മെഞ്ഞാറമ്മൂടെ ഇരട്ട കൊലപാതകം ശ്രീ റഹീമായിരുന്നല്ലോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് അതിന്റെ പുതിയ കണ്ടെത്തൽ വന്നിട്ടുണ്ടല്ലോ സാർ വാദി പ്രതിയായി സാർ എന്താ സാർ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത് നിങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരല്ലേ ഹക്കും മിഥുലരാജും ആ ഹക്കിനെ മിഥുരാജിനെ കൊന്ന കേസിലെ പ്രതികളാരാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കട്ടെ ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ശരത്ലാലിന്റെ ഗ്രവേഷം കൊല്ലപ്പെട്ടപ്പോ അതിനകത്ത് പ്രതികളായ സി പി എം നേതാക്കന്മാർ അവരുടെയൊക്കെ വീട്ടിൽ കല്യാണവും മരണവും അടക്കമുള്ള വിശേഷം ഉണ്ടാകുമ്പോൾ പോലും പുറത്തിറക്കാത്ത രീതിയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിയമ പോരാട്ടം നടത്തിയവരാണ് ആ അഭിമാന ബോധത്തോടു സാർ പറയുന്നത് ഈ പാലക്കാട്ടെ പറ്റി പറയുമ്പോ ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളത്തിന് പറഞ്ഞിരിക്കാണ് സർ ആ കമ്പനിയെ പറഞ്ഞ വെച്ചിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസമർക്ക് വേണ്ടിയിട്ടാണോ മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ മദ്യ എഴിമതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരം ഒന്ന് വായിച്ചു നോക്കണം സാർ ആ കമ്പനിയെ പറ്റി പാടിപ്പോയിട്ടുണ്ട് ശ്രീ എം പി രാജേഷിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയന് പൂവരണി നമ്പൂതിരി പോലെയാണ് വയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ എം പി രാജേഷ് എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സർ പറഞ്ഞത് വയാസിസിനെ കൊണ്ടുവന്ന ബ്രൂവറി തുടങ്ങുന്നത് കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഇനിയും എന്താണ് സാർ ഞങ്ങൾ പാലക്കാട് നെല്ലിൽ നെൽപ്പാടത്ത് വെള്ളത്തിന് വരെ കള്ളൊഴിച്ചാൽ മതിയോ സാർ ഈ പാലക്കാട്ടിൽ കർഷകരോട് ആഭിമുഖ്യമുണ്ട് എങ്കിൽ പാലക്കാട് കാർഷിക പാക്കേജ് നടപ്പാക്കണം സാർ മുഖ്യ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള നിങ്ങൾ മന്ത്രിമാരടക്കമുള്ള ഭരണപക്ഷ എം എൽ എമാരടക്കമുള്ള ആളുകൾ പാലക്കാട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഒരു പ്രത്യേക ബഡ്ജറ്റ് തന്നെ പാലക്കാട് ആവശ്യമാണ് നിങ്ങൾ എന്താണ് സർ ചെയ്തത് പാലക്കാടിന് കാർഷിക ഗ്രാമീണ റോഡുകൾ അനുവദിക്കുമ്പോൾ ഭരണപക്ഷ എം എൽ എ എട്ട് കോടി പാവപ്പെട്ട പാലക്കാടിന് നാലു കോടി മാത്രമേ ഉള്ളൂ സാർ ഇവിടെ എല്ലാ എം എൽ എമാരെയും തുല്യരായി പരിഗണിച്ച ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെ സത്യമായി മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇനിയും കഴിഞ്ഞ ഇന്ന് വന്നിരിക്കുന്നൊരു പരാമർശമുണ്ടല്ലോ ഞാനൊരു കവിത ചൊല്ലുകയാണ് രോഗദുരിത കാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചന്ദ്ര ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത് ശരിയാണ് തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടി പുലർത്തുവാൻ വേണ്ടി പൂവരനും നമ്പൂതിരിയും പൂവത്തൂർ സതീശനൊക്കെ പൂവത്തൂർ ഒക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ് അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ് അദ്ദേഹം പിന്നെ സൂര്യനാണ് അദ്ദേഹം ാണ് എനിക്കൊരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനായിട്ട് ഒരാൾ പോലും അതൊരു മനുഷ്യനാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങ് ഒന്ന് തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോടക്കം കാണിക്കുന്ന അവഗണന ആ അവഗണന ഈ സർക്കാരിന്റെ നയമായി മാറ്റുമ്പോ ഈ നന്ദി ഞാൻ എതിർക്കുകയാണ്